വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനാണെന്ന് ചെറുപ്പക്കാർ ഒരുപാട് ഇഷ്ടപ്പെടുന്നത്. പ്രത്യേകിച്ച് UAE ഒക്കെ അവസാനിപ്പിച്ചിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുക എന്നുള്ളതാണ് അവർ കൂടുതൽ താല്പര്യം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഏകദേശം ലണ്ടൻ, അതേപോലെ തന്നെ ഇറ്റലി, ഫ്രാൻസ്, പോളണ്ട്, അങ്ങനെ എല്ലാവരും ആലോചിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതിനനുസരിച്ച് തന്നെ കൺസൾട്ടൻസിയും ഇവിടെ ഇഷ്ടംപോലെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു സുഹൃത്തിനുണ്ടായിട്ടുള്ള ഒരു കഥ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അത് ഏകദേശം 7 ലക്ഷം രൂപയോളം അവന് അതിനു വേണ്ടിയിട്ട് ചെലവഴിച്ചു. രണ്ടുപേരും കൂടിയിട്ട് 3.5 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഒരാൾക്ക് അർമേനിയക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പോയത്. അർമേനിയ ഒരു ലാൻഡിങ് സോണായിട്ട് കാണുകയും അത് കഴിഞ്ഞിട്ട് അവൻ യൂറോപ്പിലേക്ക് പോകുക, അവിടുന്ന് യൂറോപ്പിലേക്ക് പെട്ടെന്ന് വർക്ക് പെർമിറ്റ് കിട്ടും. അപ്പോൾ ഒരു സിസ്റ്റം നമുക്ക് അർമേനിയയിൽ നിന്ന് തന്നെ പെട്ടെന്ന് കിട്ടും, അവിടെ നിങ്ങൾ 3 മാസം നിന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ അർമേനിയക്ക് ഏകദേശം ഇവിടുന്ന് ടിക്കറ്റ് റേറ്റ് വരുന്നത് അവൻ പറഞ്ഞ കഥ അനുസരിച്ചിട്ട് ആകെ വരുന്നത് ഒരു 60,000 65,000 രൂപ വരുന്നുള്ളൂ. അപ്പോൾ മൊത്തം ചിലവ് 1.5 ലക്ഷം രൂപ വരുന്നുള്ളൂ. അതിന് ഇവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് 3.5 ലക്ഷം രൂപയാണ്. അങ്ങനെ മൊത്തം രണ്ടുപേരും കൂടിയിട്ട് 7 ലക്ഷം രൂപ വാങ്ങി. അങ്ങനെ അവൻ അർമേനിയയിലെത്തി. അർമേനിയ എത്തിയിട്ട് അവിടുത്തെ സാഹചര്യം എന്ന് പറയുന്നത് വളരെ മോശമായിരുന്നു. ഭക്ഷണം കഴിക്കാനില്ല. ഇവിടുന്ന് ഇടയ്ക്ക് വിളിക്കും, നസീഫ്ക്ക എന്തെങ്കിലും ഉണ്ടാ ഗൂഗിൾ പേയിൽ കുറച്ച് കാശ് തരുമോ? അപ്പോൾ ഞാൻ എന്തെങ്കിലും അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ അവസാനം വിളിച്ചിട്ട് ചോദിക്കും, എൻ്റെ കയ്യിൽ എത്ര ഉള്ളത് നസീഫ്ക്ക കയ്യിലെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയണം എൻ്റെ കയ്യിൽ ഇത്ര ഉണ്ട്. അപ്പോൾ പറയും, എന്നാൽ ബാക്കിയുള്ള കാശ് അവിടെ വെച്ചിട്ട് കുറച്ച് കാശ് ഇങ്ങോട്ട് അയച്ചു വിടാന്ന് പറയും. ഇപ്പോൾ ഒരു 5000 ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4000 രൂപ ഇങ്ങ് എടുത്തിട്ട് ഒരു 1000 രൂപ എനിക്ക് അയച്ചുകൊണ്ടാ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അടക്കം അവൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു കൊല്ലത്തോളം 1.5 കൊല്ലത്തോളം അവൻ അവിടെ കഷ്ടപ്പെട്ട് ഒരു രക്ഷയില്ല, ഒരു രീതിയിലും അവനക്കും ഇതാവുന്നില്ല. കാരണം അവിടെ കിട്ടുന്ന തുക എന്ന് പറയുന്നത് 50,000 60,000 രൂപയാണ്. എല്ലാ ചെലവും കഴിച്ചിട്ട് അപ്പൊ കയ്യിലേക്ക് വരിക 30,000 രൂപയാണ്. ഈ 30,000 രൂപ അവൻ ഇവിടെ നാട്ടിൽ ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ടും ആ ഒരു അവസ്ഥ കൊണ്ട് പെട്ടുപോകുന്നത്. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന ഒരുപാട് പേര് അർമേനിയയിലുണ്ട് എന്നാണ് അവൻ പറയുന്നത്. അവൻ്റെ സുഹൃത്തുക്കളായിട്ടും അതേപോലെ തന്നെ അവിടെ നിന്നുള്ള കോണ്ടാക്ട്സ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ പറയുന്നു ഒരുപാട് മലയാളികൾ ഇതേപോലെ കൺസൾട്ടൻസി പറഞ്ഞുകൊണ്ട് കൊണ്ടുപോവുകയും വലിയ രീതിയിൽ അത്തരത്തിലുള്ള അപകടങ്ങളിൽ പെടുകയും ചെയ്തു. അതുകൊണ്ട് ഈ യുവാക്കൾ, ഈ നമ്മുടെ ചാനൽ കാണുന്ന രക്ഷിതാക്കൾ, അവരുടെ മക്കളൊക്കെ ഇതേപോലെ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ കൺസൾട്ടൻസി ആയിട്ട് കൊണ്ടുപോകുന്ന ആളുകളെ അവരുടെ ഒരു എത്രത്തോളം അവർ വിശ്വാസ്യമാണ്, റിലയബിളാണ് എന്ന് നോക്കിക്കൊണ്ട് മാത്രം നമ്മൾ കാശ് കൊടുക്കുക. ഈ കാശ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വാങ്ങും. ചിലപ്പോൾ നിങ്ങൾക്ക് വിസ കിട്ടില്ല. വിസയുടെ കാശെന്ന് പറഞ്ഞിട്ട് 1.5 ലക്ഷം രൂപ വാങ്ങും, അല്ലെങ്കിൽ 2 ലക്ഷം രൂപ വാങ്ങും. അപ്പോൾ ഇതിന് ആകെ വരുന്ന ചിലവ് എന്ന് പറയുന്നത് 50,000-മോ 60,000 രൂപ വരുന്നുള്ളൂ. എന്നിട്ട് പോലും ആ കാശ് റീഫണ്ട് തരില്ല എന്നൊക്കെ പറഞ്ഞ് അത്രയും മോശപ്പെട്ട രീതിയിലേക്ക് ഇതിനെ കൊണ്ടുപോവുകയും നമ്മുടെ കാശ് ലൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിശ്വാസയോഗ്യമായിട്ടുള്ള കൺസൾട്ടൻസി ആണെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് അത് നമുക്ക് ഒന്നെങ്കിൽ തന്നെ നമുക്ക് അവിടുത്തെ സുഹൃത്തുക്കൾ, ഇപ്പോൾ അവിടുത്തെ ആയാലും ഇപ്പോൾ എവിടേക്കാണോ പോകാൻ ഉദ്ദേശിക്കുന്നത്, ഇറ്റലിയിലാണോ എവിടെ ഫ്രാൻസിലാണോ എവിടേക്കാണോ പോകാൻ ഉദ്ദേശിക്കുന്നത്, അവിടെയുള്ള ആളുകൾ, ഇവർ കൊണ്ടുപോയിട്ടുള്ള ആളുകളുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യുക, അവരായിട്ട് സംസാരിക്കുക, ഒന്നോ രണ്ടോ മൂന്നോ പേരായിട്ട് സംസാരിക്കുക, ഇങ്ങനെ പോയിട്ടുണ്ട്, ഇങ്ങനെ വർക്ക് പെർമിറ്റും ഇവർ പോയ കോണ്ടാക്റ്റുകളുണ്ടാവും, പിന്നെ അവർ വീട്ടുകാരായിട്ട് സംസാരിക്കാം.
അതെങ്ങനെയാണ് നമ്മൾ ചെറിയ വിശ്വാസ്യമായിട്ടുള്ള കൺസൾട്ടൻസി. അത് ഇവർ തരുന്ന കോണ്ടാക്റ്റ് ആണോ അതോ
ഇതൊക്കെ കാരണം നമുക്ക് ഒരു രീതിയിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ എവിടെ പോയിട്ടാണ് കോണ്ടാക്ട് ചെയ്യുക, നമ്മളെങ്ങനെ ഇതാക്കാം? ഇപ്പോൾ ചാലക്കുടിയിൽ എൻ്റെ ഒരു സുഹൃത്തിന് ഇതേപോലെ, സുഹൃത്തിൻ്റെ മകൻക്ക് ഇതേപോലെ ഒരു അവസ്ഥ ഉണ്ടായി. 4 ലക്ഷം രൂപയാണ് കൊണ്ടുകൊടുത്തത്. എവിടേക്കാണ് പോകുന്നത്? നെതർലാൻഡിലേക്ക് പോകുന്നു. വർക്ക് പെർമിറ്റൊക്കെ കൂടിയിട്ട് 4.5 5.5 ലക്ഷം രൂപ വേണ്ടി വന്നു. 4 ലക്ഷം രൂപ കൊടുത്തു, ആ കാശ് പോയി. 1.5 ലക്ഷം രൂപയാണ് അവർ സാലറി പറയുന്നത്. ചിലവൊക്കെ കഴിച്ചിട്ട് ഏകദേശം ഒരു 80 രൂപ നിങ്ങളെ കയ്യിലിരിക്കുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ കൃത്യമായിട്ട് നിങ്ങളൊരു ബോധ്യം ഉണ്ടാക്കുക. എല്ലാ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് അതേപോലെ കുട്ടികളോട് പറയുന്നത്
ഈ ബോധ്യമുണ്ടാക്കുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഇവിടെ വ്യക്തമായിട്ടുള്ളൊരു നിയമ വ്യവസ്ഥ കൊണ്ടുവരിക എന്നുള്ളതല്ലേ ഒരു കുറച്ചും കൂടി ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം?
ലൈസൻസ്ഡ് ആയിട്ടുള്ള കൺസൾട്ടൻസി എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ
ഇതാരാണൊന്ന് സീരിയസ് ആക്കി എടുക്കാത്തത് എന്താ ജനങ്ങൾ?
ഇതിൻ്റെ ഒരു തീർച്ചയായിട്ടും ഇതൊരു തട്ടിപ്പ.
ഇത്രയും വലിയ തട്ടിപ്പ് കേരളത്തിൽ നടക്കുമ്പോൾ
ഇത് വേറെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഇറ്റലിയിലെത്തി, എങ്ങനെയോ ഞാൻ ഇറ്റലിയിലെത്തി എന്ന് വിചാരിച്ചോ. ഇറ്റലിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നതെന്നറിയോ, ഞാൻ ചെയ്തുതരടാ, ഞാൻ ചെയ്തുതരാം, ഇതിന് ഇത്ര രൂപയാണ്, ഞാൻ ചെയ്തുതരാം എന്ന് പറഞ്ഞ് എല്ലാവരും ഒരു ഓൺ കൺസൾട്ടൻസി സ്റ്റാർട്ട് ചെയ്യണം അവിടെ. അപ്പോൾ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥ ആള് പറയുന്നത് 3.5 ലക്ഷം രൂപയായിരിക്കും. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഇടനിലക്കാരൻ പറയും 4.5 ലക്ഷം രൂപ, അവന് 1 ലക്ഷം രൂപ കൂട്ടി. ഇതിന്റെ ഇടനിലക്കാരൻ പറയും 1 ലക്ഷം രൂപ കൂട്ടും, 5.5 ലക്ഷം രൂപ. ഇതിന്റെ ഇടനിലക്കാരൻ അങ്ങനെ കൂട്ടി കൂട്ടി 6ഉം 7ഉം.
അല്ല, ഇത്രയും നിയമങ്ങളുള്ള നമ്മളെ നാട്ടിൽ ഇതിന് കൃത്യമായിട്ടുള്ളൊരു നിയമം ഇതുവരെ ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വലിയൊരു പരാജയമാണ്.
ഇപ്പോൾ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം. ഇപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് വാങ്ങുന്നത് എന്ന് പറഞ്ഞാൽ 12 ലക്ഷം രൂപയാണ് ഓസ്ട്രേലിയയിലേക്ക് പോകാൻ വേണ്ടി.
ആക്ച്വലി അവിടുത്തെ കോസ്റ്റ് എത്രയാണ് വരുന്നത്?
ആക്ച്വലി അതാണ് നമുക്ക് പറയാൻ പറ്റുന്നില്ല. 12 ലക്ഷം രൂപയാണ് നമ്മളോട് പറയുന്നത്. അവിടെ വർക്ക് പെർമിറ്റ് വരുന്നത് 12 ലക്ഷം രൂപ. ജർമ്മനിയിലേക്ക് 12 ലക്ഷം രൂപ വാങ്ങുന്നു. 6.5 ലക്ഷം രൂപ വാങ്ങുന്ന ജർമ്മനിയിലേക്ക് വരുന്ന ആളുകളുണ്ട്. അവിടെ ലാംഗ്വേജ് നിർബന്ധമാണ് എന്ന് പറയുമ്പോൾ തന്നെ ഈ 6 ലക്ഷം രൂപ കൊടുത്തിട്ട് വരുന്ന ലാംഗ്വേജ് നിർബന്ധമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് എല്ലാവരും ഒന്ന് ആലോചിക്കേണ്ടതാണ്. UAE വിട്ടിട്ട് എല്ലാവരും ഫോറിൻ കൺട്രീസിലേക്ക് പോകുന്നു, തെറ്റില്ല. എല്ലാവരെയും കാര്യങ്ങളൊക്കെ സെറ്റിലാവാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും പോകുന്നത്. പക്ഷേ ഇതിൽ യഥാർത്ഥത്തിൽ ഇതെന്താ നടക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്.